ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 79 slokam 10, 11, 12. നവസമാഗമലജ്ജിതമാനസാം പ്രണയകൗതുകജൃംഭിതമന്മഥാം അരമയ ഖലു നാഥ യഥാ സുഖം രഹസി താം ഹസിതാം ശുലസന്മുഖീം. വിവിധനർമ്മഭിരേവമഹർനിശം പ്രമദമാകലയൻ പുനരേകദാ ഋതുമതേഃ കില വക്രഗിരാ ഭവാൻ വരതനോരതനോദതിലോലതാ. തദധികൈരഥലാളനകൗശലൈഃ പ്രണയിനീമധികം സുഖയന്നിമാം. അയി മുകുന്ദ ഭവച്ചരിതാനി നഃ പ്രഗതതാം ഗതതാന്തിമപാകുരു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. നവസമാഗമ ലജ്ജിതമാനസാം പ്രണയ കൗതുക ജൃംഭിതമന്മഥാം അരമയഃ ഖലു നാഥ യഥാസുഖം രഹസി താം ഹസിത അംശുല സന്മുഖീം. ഹസിത അംശുല സന്മുഖീം, ഹസിതാംശുല സന്മുഖീം. വിവിധ നർമ്മഭിഃ ഏവം അഹനിശം പ്രമദം ആകലയൻ പുനഃ ഏകദാ ഋജുമതേഃ കില വക്രഗിരാ ഭവാൻ വരതനോഃ അതനോത് അതിലോലത. തത് അധികൈഃ അഥ ലാലന കൗശലൈഃ പ്രണയിനീം അധികം സുഖയൻ ഇമാം അയി മുകുന്ദ ഭവത് ചരിതാനി നഹ പ്രഗതതാം ഗതതാന്തിം അപാകുരു. പദങ്ങൾ. ഹരേ കൃഷ്ണ. രുക്മിണിയും ഭഗവാൻ കൃഷ്ണനുமாக ഉള്ള அந்த விவாகம் அது துவாரகையில் ரொம்ப அழகாக நடந்தது. அதுக்கப்புறம் நவசமாகம லஜ்ஜிதமானசாம்.
இந்த സമാഗമത്തില് ரொம்ப വെക്കത്തോടെ ഇരുക്ക രുക്മിണി ദേവി. പ്രണയ കൗതുക ജൃംഭിത മന്മഥാം, പ്രേമത്തിനാലെയും കാമവികാരത്തിനാലെയും ரொம்ப സന്തോഷമായിരിക്കപ്പെട്ട സമയത്തില് ഹസിതാൻശുല സന്മുഖീം താം, മന്ദഹാസം, ഒരു ചിരി ഇരിക്കറന്നാല ഹസിതം, ഒരു ചെറു ചിരിനാല് മുഖം, എന്താ രുക്മിണി ദേവിയോട് മുഖം അപ്പടി തെളിഞ്ചിരിക്ക. അപ്പടിയുള്ള അന്ത രുക്മിണി വല്ലഭനാന ഹേ ഗുരുവായൂരപ്പ, രഹസി യഥാസുഖം അരമയഃ ഖലു. அந்த രുക്മിണിക്ക് സകലവിധமான സുഖവും കൊടുത്തേളേ ഗുരുവായൂരപ്പ அப்படின்னு சொல்றா. ഇങ്ക ശൃംഗാരവിലാസവർണ്ണനം മാത്രമല്ല ഉദ്ദേശിക്കപ്പെട്ടത്, ഏതൊരു ജീവനും പോയി എത്തേണ്ടത് അന്ത ഭഗവത് സായുജ്യത്തിലേയാക്കും. പ്രകൃതി പുരുഷൻ ഇത് രണ്ടുമാക്കുമുള്ളത്. പ്രകൃതി ചൊല്ലപ്പെട്ടത് മായ ഉള്ള ഇന്ത ലോകം, ഇന്ത ലോകത്തിലേന്ത് ഏതൊരു ജീവനും പോയി ചേര വേണ്ടിയത് അന്ത പുരുഷനാന ഭഗവാനിലേ ആക്കും എത്ത വേണ്ടിയത്. അന്ത ഭഗവാനിലെ മനസ്സ് ലയിച്ച് പൂർണ്ണ ബ്രഹ്മത്തിലെ മനസ്സ് ലയിച്ച് കഴിയർത്തെ അങ്ക നിത്യமான ശാന്തി, നിത്യமான സുഖം, അന്തൊരു സുഖമാക്കും രുക്മിണി കൃഷ്ണ സ്വയംവരത്ത് കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടത്. സാധാരണഗതിയിൽ നമ്മൾ മാല പോടുவோം, പാട്ട് പാടുவோം, ഡാൻസ് ആടുவோം, അതെല്ലാം ചെയ്യുவோം. അതെല്ലാം എന്നത്തുക്കാ വേണ്ടിന്നാ ഇതിലെ താല്പര്യമില്ലാത്ത വാളുക്ക് കൂടി അതിലെ താല്പര്യം വറുത്തുക്കാ വേണ്ടി ഇതെല്ലാം ചെയ്യറും. ஆனால் அந்த രുക്മിണി സ്വയംവരത്തിലേന്ത് ശരിയാന ഭക്തന്മാരാനവ എല്ലാം മനസ്സിലാക്ക വേണ്ടിയത് അന്ത ശാശ്വതமான സത്യം
ശുകരൂപപ്രബോധജ്ഞ
ഭഗവാനാക്കും. അത് ഗുരുവായൂരില് ഇപ്പടി നിറഞ്ഞു നിൽക്കപ്പെട്ട അന്ത ചിന്മയ രൂപം അതിൽ നമ്മൾ എത്തണം എന്നുള്ളതാക്ക് ഇതോട് ശരിയാണ് അർത്ഥം. ഏവം അഹർനിശം വിവിധ നർമ്മഭിഃ പ്രമാദം ആകലയൻ ഭവാൻ. ഇപ്പിടി പലതരത്തിലെ നേരം പോക്കുകളെല്ലാം ചൊല്ലി എപ്പിടി ഒരു പതിപത്നി ഇരിപ്പാളോ അതേമാതിരി அந்த രുക്മിണി ദേവിയെ സന്തോഷിപ്പിച്ചിരുന്ന ഭഗവാൻ പുനഃ ഏകദാ ഋജുമതേഹേ വരതനോഹോ വക്രഗിര അതിലോലതാം അതനോഹോ കില. ഒരു നാളേക്ക് എല്ലാവർക്കും സാധാരണ സംശയം തോന്നും, കൃഷ്ണർ എപ്പിടി இந்த 16,108 പത്നിമാരെ വെച്ചെന്ത് ഇരുന്നാർ? 16,100 ഇല്ലാട്ടാലും 8 അഷ്ടമഹിഷി വിവാഹം ചൊല്ലുമോ നമ്മൾ? എന്താ അഷ്ടമഹിഷിയെ വെച്ചെന്ത് എപ്പിടി ഇരിക്കാർ? ഒരു സ്ത്രീയെ വെച്ചെന്ത് ഈ കഴിച്ചു കൂട്ടുறது പെരിയ കഷ്ടമായിരിക്കും. എപ്പിടി 8 പേരെ വെച്ചെന്താർ? പ്ലസ് 16,100 പേരെയും സ്വീകാരം பண்ண നമുക്കിനി பார்க்கலாம். அது எப்படி இருந்தா சொல்லி கேட்டதுக்கு அப்புறம் 60-ാമത്തെ അധ്യായം ഭാഗവതത്തിലെ ദശമസ്കന്ധ 60-ാം അധ്യായത്തിലെ ഒരു കഥ ചൊല്ലറാം. അന്ത കഥയാക്കും ഇങ്ക ചിന്ന ഒരു ഒന്നര ശ്ലോകത്തോടു കൂടി இந்த രണ്ട് 11-ാമത്തെ ശ്ലോകത്തിലുള്ള രണ്ട് വരിയും 12-ാമത്തെ ശ്ലോകത്തിലുള്ള വരിയും ചേർത്ത് അന്ത ഒരു പെരിയ കഥയെങ്ക ചുരുക്കി ചൊല്ലറാർ ഭട്ടതിരി. ഏകദാ ഋജുമതേഹേ വരതനോഹോ, ഒരു നാളേക്ക് കപടമില്ലാത്ത ബുദ്ധിയുള്ള സുന്ദരിയാന അന്ത രുക്മിണിക്ക് വക്രഗിര അതിലോലതാം, വക്രഗിര എന്ന കപടവാക്ക്, ഇല്ലാത്ത വാക്കുകളെ ചൊല്ലി അതിലോലതാം അതനോഹോ കില, ரொம்ப ദുഃഖമുണ്ടാകത്തക്കനെയാ ഭഗവാൻ ഒരു നാളേക്ക് പേശിനാര. അപ്പോൾ ജീവിതം തന്നെ സുഖദുഃഖ മിശ്രിതമാക്കും എന്നുള്ളത് കൂടി ഇങ്ക കാട്ടുറ. സുഖമായിരുന്നാ നന്നായിരുന്നാ എല്ലാം പോന ശ്ലോകത്തിലെല്ലാം ചൊന്ന, இந்த ശ്ലോകത്തിലെ ആദ്യത്തെ വരിയിലും ചൊന്ന നർമ്മഭിരേവം അഹർനിശം എല്ലാം ചൊന്ന, തമാശ എല്ലാം പേശിന്ത് ഇരുന്ന് സന്തോഷമായിരുന്നാ ചൊല്ലിയിട്ട് അടുത്ത ലൈനിൽ തിരുപ്പി ചൊல்ற കപടവാക്ക് ചൊല്ലി ദുഃഖമുണ്ടാക്കിനാർ എന്നാക്കും അത് அப்படின்னு சொன்னா അഥ തദധികൈഹി ലാളന കൗശലൈഹി. അത് என்ன சொல்றான்னா, ഒരു നാളേക്ക് രുക്മിണി ദേവി ഇരിക്കാത്ത ഭഗവാൻ ഇരിക്കെ കൂപ്പിട്ടിട്ട് ചൊല്ലുവാർ, அந்த തേരോട്ടിയെ കൂപ്പിടുവാർ, സൂതനെ കൂപ്പിട്ടിട്ട് ചൊല്ലുവാർ, ഹേ സൂത, വണ്ടിയെല്ലാം റെഡിയാക്കി വൈ அப்படின்னு ചൊല്ലിയിട്ട് ഉള്ള വന്ന് രുക്മിണി ദേവിയിട്ട് ചൊല്ലുവാർ, ഹേ രുക്മിണി, നീ തപ്പാ എന്നെ സെലക്ട് பண்ணிவிட்டாய், നീ എന്നെ സെലക്ട് பண்ணப்படாதாயிருந்தது நிறைய காரணங்கள் சொல்லுவர். ഒന്ന്, നീ ഒരു രാജകുമാരിയാക്കും. எங்களுக்கு யாதவന്മാருக்கு രാജസിംഹാസനത്തിൽ ഉட்காரத்துக்கு ഉള്ള യോഗ്യത கிடையாது. ഇപ്പം രാജാക്കന്മാരല്ല ഞാൻ ചൊല്ലപ്പോനാ ഞാനൊരു പശുപാലകനാക്കും. ഇപ്പോൾ ഒരു ரொம்ப ഹൈ ഫാമിലിയിലേന്ത് ഒരു താഴെയുള്ള ഒരു ആമ്പിടാനെ സെലക്ട് பண்ண അവൾക്ക് ചേർന്ന് പോകാതില്ല. അപ്പം ഉനക്കും എനക്കും ചേർച്ച கிடையாது. അടുത്തത് ചൊല്ലുവർ, ഒന്നതാ அந்த சேதி ராஜாக்கு கல்யாணம் பண்ணி கொடுக்கறதுக்கு ரெடியாக இருந்தாவும் கண்ணா, நீ அங்கேருந்து ஏதோ அந்த சின்ன வயசில் தெரியாத இதில் நீ இருக்கே എന്നെ എங்கிட்ட வந்து கூட்டிந்து போ அப்படின்னு சொல்லி எனக்கு லெட்டர் கொடுத்தனுப்பினேன். நானும் உடனே ஓடி வந்து உன்னை பிடிச்சிருந்து போனேன். அது என்னத்தினால அந்த ശിശുപാലൻ കൂടെ എനിക്ക് മുന്നാടിയേ கொஞ்சம் சண்டை இருக்கு. ശിശുപാലൻ എങ്ക കണ്ടാലും കൃഷ്ണരെ കണ്ടാനാന ചണ്ട തിട്ടുവർ, നിറയെ തിട്ടുവർ. അപ്പോൾ അമ്മ ഏട്ട കൃഷ്ണരിരിക്കുക, കൃഷ്ണരോട് അത്ത പുള്ളയാക്കും ശിശുപാലൻ. അപ്പോൾ ശിശുപാലനൊക്കെ എക്സ്ട്രാ ഒരു കണ്ണും കയ്യുമെല്ലാം ഇരുന്നത്. அங்கே போய் கிருஷ்ணர் பார்த்த உடனே அந்த കണ്ണും കയ്യുമെല്ലാം പോയെടുത്തു. അപ്പോൾ അശരീരി വന്നത് ആരാക്കും ആരെ കാണർത്തെ ആക്കുമോ இந்த മൂന്നാമത്തെ കണ്ണ് ശിശുപാലന് പോപ്പെട്ടത് അന്ത ആളാക്കും ശിശുപാലന് കൊല്ലപ്പെട്ടത് அப்படின்னு. ഇത് பார்த்த ഉടനെ അത്തയിരിക്കെ മരുമാന്റെ ചൊന്ന എന്നോട് കുഴந்தைய നീ ഒന്നും ചെയ്യപ്പെടാതെ. അപ്പോൾ തപ്പ് പണ്ണിനാ തപ്പ് പണ്ണിനാ നീ പൊറുത്തുക്കണം. എത്ര പ്രാവശ്യം പൊറുത്തുക്കണം? 100 പ്രാവശ്യം പൊറുത്തുക്കണം. ശരി, 100 പ്രാവശ്യം ശിശുപാലൻ തിട്ടിനാന കൃഷ്ണരൊന്നും പണ്ണമാട്ടാൻ. 101-ാമത്തെ പ്രാവശ്യം പണ്ണിനാത്താൻ എന്നാത് പണ്ണുവൻ. അപ്പം അതിനാல ശിശുപാലൻ കൃഷ്ണനെ ചണ്ട പിടിக்கிறத 1 2 3 നമ്പർ കൗണ്ട് പണ്ണിന്തൊക്കെ തിട്ടപ്പെട്ടത്. 98 99 സ്റ്റോപ്പ് പണി വിടുക. അപ്പടിയുള്ള ശിശുപാലൻ്റെ അവനെ ചിന്നതാക്കർത്തുക്കാന ഒരു എനിക്ക് കടച്ചത് ഓപ്പർച്യൂണിറ്റി. അപ്പം നാം വന്ന് എന്നെ കൂട്ടിന്ന് വന്നേ അത്രത്. അല്ലായ്ക്ക് ഒങ്കട്ട് ഒരുപാട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല. പിന്നെ ഇങ്ക ഉനക്ക് ഒരുപാട് സുഖങ്ങളൊന്നും അതുപോലെ കടയ്ക്കാതെ എന്നാലും നീ തിരുമ്പിപ്പോയി തിരുപ്പിയും വേണമെന്ന് അന്ത ശിശുപാലനെ കല്യാണം പണി ഇരുന്ന് ഇപ്പടിയെല്ലാം ചൊല്ലർത്തേ அப்படியே രുക്മിണി ദേവി മയങ്ങി കീഴെ വിഴുന്നിടുവളം. അന്ത കീഴെ വിഴറ സമയത്തിൽ ഉടനെ ഭഗവാൻ നാല് കയ്യാൽ രുക്മിണിയെ തൂക്കിയിടുവർ അപ്പടിയെന്ന് ചൊല്ലു. അല്ലാത്ത ഇടത്തിലൊന്നും നാല് കൈ കാട്ടുறതില്ല. ചതുർഭുജം ആനാ കൂടി രണ്ട് കൈകളോടുകൂടി താൻ കൃഷ്ണൻ എല്ലായിടത്തിലെയും ഇരിക്കപ്പെട്ടത്. ഉടനെ രുക്മിണിയെ എടുത്ത് തൂക്കിയെടുത്ത് എന്താ ചപ്പറമഞ്ചത്തിൽ കൊണ്ട് പോട്ടിട്ട് കേപ്പർ ഒരു തമാശ ചൊന്നാൽ അതുകൂടി അവനക്ക് தெரியாது அப்படின்னு ചൊല്ലി കഴിയർത്ത്.
ഇതൊക്കെല്ലാം മറുപടിയായിട്ട് രുക്മിണി അന്തപ്പക്കം ചൊല്ലപ്പെട്ട വാക്കുകളുണ്ട്. ഭഗവാനെ, ഞാൻ உனக்கு உங்களுக்கு ചേർന്നതല്ല ചൊല്ലറല്ലേ, ശരിയാക്കും. നിങ്ങൾ இந்த ഒരു രാജ്യத்துக்கு മാത്രമായിട്ടുള്ള രാജാവല്ല, മൂന്ന് ലോകങ്ങൾക്കും അധിപതിയാക്കും ഭഗവാൻ. അപ്പടിയുള്ള ഭഗവാനോട് ധർമ്മപത്നിയായിരിக்கிறதுக்கான അർഹതയൊന്നും എനിക്ക് കിടയാത്. ലോകത്തിലെ ഏതൊരു ജീവനുക്കും മുക്തി കൊടുക്കത്തക്കനെയാവുള്ള ശക്തിയുള്ള ഭഗവാനാക്കും നിങ്ങൾ. അപ്പടിയുള്ള ഉങ്ങളോട് കൂടെ വെറും ലൗകികமான ജീവിതത്തിൽ ഇരിக்கிறதுக்கு ആശപ്പെട്ട ഞാൻ ഒരു കാലം ഞാൻ അതൊക്കെ അർഹപ്പെട്ടതല്ല. ഇപ്പിടിന്നൊല്ലി ഒന്നൊന്നുക്കും അർത്ഥം ചൊല്ലുവൾ. നിങ്ങൾ എന്നെ ഇങ്ങേന്ത് വിട്ടാനാൽ ഞാൻ തിരുപ്പി എങ്കയാவது പോവേന്ന് നിനക്കുണ്ടാം. അന്ത സമയം ഞാൻ എന്നോട് இந்த ശരീരത്തിലേന്ത് എന്താ ജീവനെ വെളിയിൽ ഇതാക്കി വിടുവേൻ, വെളിയിൽ ചൊല്ലി അനുപ്പി വിടുവേൻ അപ്പടിന്ന് ചൊല്ലി ഒവ്വൊന്നുക്കും തിരുപ്പി ചൊല്ലുള്ളൂ. അത് രണ്ട് തരത്തിലുള്ള നിന്ദാസ്തുതി എന്നെല്ലാം ചൊല്ലറ മാതിരി സ്തുതിக்கிறതാക്കുന്ന ഒന്ന്, നിന്ദയാക്കുന്ന ഒന്ന്, ஆனால் അതെല്ലാം സ്തുതികളാക്കും. அப்படி அழகா ദേവി സ്തുതി பண்ணுവൾ. അഥ തദധികൈഹി ലാളന കൗശലൈഹി. அதுக்கப்புறம் இப்படி ദേവി സങ്കടപ്പെട്ടത് பார்த்தப்ப இந்த അധ്യായத்துக்கு കർഹിച്ചിത് അധ്യായം എന്നൊക്കെ ചൊല്ലുക. ദശമസ്കന്ധം 60-ാമത്തെ അധ്യായം കർഹിച്ചിത്. അതൊക്കെ ഇന്നൊരു ഗുണവും കൂടിയുണ്ട്. ഇന്നൊരു ഇത് ചൊല്ലുക. இந்த കർഹിച്ചിത് അധ്യായം എല്ലാ ദിവസവും കൊട്ടിയൂരിലെ വാശിപ്പാളം. அதுக்கு என்ன காரணம் തന്നെ, കൊട്ടിയൂരിൽ ഒരു നാളേക്ക് പൂന്താനം இந்த இதை வாசிச்சு, കർഹിച്ചിത് അധ്യായം വാസിച്ച് അങ്ങ് വാസിച്ചിട്ട് പുസ്തകത്തെ മടിച്ച് അങ്ങ് ഉള്ള വെച്ചിട്ട് വെളിയിലിറങ്ങി വന്ന അടുത്ത ദിവസം പോയി பார்த்தாயச்சன்னா திருப்பியும் அந்த അതോട് അടയാളം വെച്ചിരിക്കപ്പെട്ട കർഹിച്ചിത് അധ്യായത്തിൽ എന്നാ നേരത്തേക്ക് വാശിച്ചേനെ அப்படின்னு ഇവർക്ക് തോന്നും. ആനാ തിരുപ്പിയും അവരത് പഠിപ്പർ, പഠിച്ചപ്പടി പോയിടും. അടുത്ത നാളേക്ക് വന്ന് பார்த்தா തിരുപ്പിയും அந்த കർഹിച്ചിത് അധ്യായത്തിൽ ഏതാൻ അടയാളം ഇരിക്കാം. അപ്പം ഇതന്നെ ഇപ്പിടി ഇവർക്ക് സന്ദേഹമാച്ച്, 2 നാളായി ഇപ്പിടിയേ വറതെ அப்படின்னு സന്ദേഹം തോന്നർത്തെ അങ്ങേന്ത് തിരുമ്പി വറ സമയത്തിൽ ഇവരിരിക്കെ ഒളിഞ്ഞു നിന്ന് പാക്കറത്തെ പാർവതിയും പരമേശ്വരനും ആ പേശിക്കറാളം. അപ്പോൾ இந்த കർഹിച്ചിത് അധ്യായം ரொம்ப அழகா இருக்கு அப்படின்னு சொல்லறதே.
പരമേശ്വരൻ വാശിച്ച് കാട്ടുവരാം. വാശിച്ച് കാട്ടുறத ദേവി അമ്പാൾ ചൊല്ലുവളാം, ഇല്ലേ, அந்த പൂന്താനം വാശിക്കപ്പെട്ട ഒരഴക് നിങ്ങൾ വാശിக்கிறതില്ല പറതില്ലേ, അത്ര അഴകാ അവർ വാശിக்கிறார் அப்படின்னு சொல்லுவாளாம். അപ്പം അത് ദിനം ദിനം തിരുപ്പി തിരുപ്പി കേൾக்கறதுக்காக വേണ്ടി അമ്പാളെ മാറ്റി വയ്ക്കപ്പെട്ടതാക്കും அந்த அடையாளம் அப்படின்னு சொல்லுவா. அந்த மாதிரி உள்ள அந்த அத்தியாயத்தை அத தது அதிகைஹி லாளன கௌசலைஹி, அதுக்கப்புறம் சந்தோஷங்களான நிறைய தினங்கள் கழிஞ்சது. பிரணயினீம் இமாம் அதிகம் சுகயன், அந்த ருக்மிணியை அதுக்கு முன்னாடி இருந்ததை விட ரொம்ப பிரேமையா வச்சிருந்தார் பகவான். அப்படி சுகயன் சுகமாயிருந்தது இருந்தா. அயி முகுந்த, ஹே மோக்ஷப்பிரதனான குருவாயூரப்பா, பவச்சரிதானி பிரகததாம் நஹ கததாந்திம் அபாகுரு. ഭഗവാനെ ഗുരുവായൂരപ്പ, ഉങ്ങളോട് കഥകളെ വർണ്ണിக்கிறதுக்கு വേണ്ടിയാവത് എന്നോട് രോഗങ്ങളെല്ലാം മാറ്റി തരണമേ, രോഗം മാറ്റി എനിക്ക് നിറയെ ഭഗവത് കഥകൾ ചൊല്ലത്തക്കനെയാവുള്ള ആരോഗ്യം കൊടുക്കണം அப்படின்னு കേട്ടുக்கிறார் ഭട്ടതിരി. ഹരേ കൃഷ്ണ.